ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ആ, യാത്ര പോകുന്നൊരു ബ്ലോഗാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ, ജാസ്മിയക്കായും ഇക്കായും മക്കളും പിന്നെ കുഞ്ഞുമാടെ ഫാമിലിയുണ്ട്. കുഞ്ഞുമ്മ എന്ന് പറയുമ്പോൾ ഉമ്മച്ചിയുടെ ആ, അനിയത്തി അനിയത്തിയുടെ ഫാമിലി ഉണ്ട്. അതായത് മോളും ഉം, മക്കളും ഒക്കെ ഉണ്ട്, അവരുടെ കൊച്ചുമക്കളുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോകുന്നത്. ടൈം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രാവിലെ ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വെക്കേഷൻ നമ്മൾ കുട്ടികളെ എങ്ങും കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ട്രിപ്പ് പോവുകയാണ്. ആ, അങ്ങനെ നമ്മൾ ട്രെയിനിലാണ് കേട്ടോ പോയത്. പോയിട്ട് നമ്മൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ആ, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചാണ് പോയത്. ഇപ്പോഴും എല്ലാവർക്കും ഡൗട്ടായിരിക്കും എവിടെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടെയാണ്? വണ്ടർലായിലാണ് നമ്മൾ പോകുന്നത്. മക്കൾമാർ ഒത്തിരി നാളുകൊണ്ട് പറയുന്നവർക്ക് ഇതേണക്ക് പോകണമെന്ന്. കാരണം ഐഷു ഒന്നും പോയിട്ടില്ല. ഐഷു ഐഷുവിൻ്റെ ഞങ്ങൾ ഞാനും ഇക്കായും കല്യാണം കഴിഞ്ഞ ടൈമിൽ പോവുക. അപ്പോൾ ഇക്ക എന്തിയെന്ന് ചോദിച്ചാൽ ഇക്ക വന്നിട്ടില്ല, ആ, സജീവിക്ക വന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ മെട്രോയിലൊക്കെ കയറിയൊക്കെയാണ് പോയത്. ആം, കാരണം ട്രെയിനിൽ അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ മെട്രോയിലൊക്കെ കയറി. എല്ലാവർക്കും അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു മെട്രോയിലൊക്കെ കയറാന്ന് വെച്ചാൽ. അങ്ങനെ മെട്രോയിൽ കയറിയിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ആ, പിന്നെ എനിക്ക് സ്ഥലമൊന്നും പറയാൻ അറിയത്തില്ല. ഞങ്ങൾ പോയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഓൾമോസ്റ്റ് വൺ വീക്കോളം ആയി. അപ്പോൾ സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ആ, വണ്ടി വിളിച്ചാണ് ആ വണ്ടർലായുടെ ഫ്രണ്ടിൽ ചെന്നത്. ഓക്കെ, അപ്പോൾ എനിക്കാവുന്ന രീതിയിലുള്ള രീ- ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മെട്രോയിലൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഫസ്റ്റ് ടൈം ആയിരുന്നു, അതെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഒരു പത്ത് മണിയായപ്പോൾ തന്നെ നമ്മൾ ഡ്രീം വണ്ടർലായിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം ഐഷുവും ഫനുവും ഒന്നും പോയിട്ടില്ല. ആപ്പിമോനും ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ മക്കൾമാർ കുഞ്ഞു മക്കൾമാരായതുകൊണ്ട് അവരെ ഇതുവരെ നമ്മൾ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവർ ഈ ടി വിയിലും ഇങ്ങനെ ഒക്കെ കാണുന്നതിൽ എപ്പോഴും പറയാം എപ്പോഴാ പോന്നേ എപ്പോഴാ പോന്നേന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചത്. എന്തായാലും നമ്മൾ പെട്ടെന്ന് അങ്ങ് പോയി. കാരണം ഇക്കാക്ക് ഒരു മാസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ജാസ്മിക്കാടെ ഹസ്ബൻഡിന്, അതായത് മച്ച. അങ്ങനെ ഇക്കാക്ക് ഒരു മാസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെന്തായാലും പോയി എന്തായാലും പോയി. ആ, എന്തായാലും നേരത്തെ നമുക്ക് അവിടെ പതിനൊന്ന് മണിക്കാണല്ലോ ഓപ്പൺ ആവുന്നത്. ഞങ്ങൾ അവിടെ ഒരു പത്ത് മണിയായപ്പോൾ തന്നെ ചെന്നു. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ചെന്നത്. അങ്ങനെ പത്ത് മണിയായപ്പോൾ തന്നെ നമ്മളവിടെ ചെന്നു. പിന്നെ നമ്മളൊരു ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു. കാരണം നമ്മൾ പോ വീട്ടിൽ പോകുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് വണ്ടർലായുടെ അകത്ത് തന്നെ കയറാം. പക്ഷേ നമ്മൾ ബസ്സിലല്ലേ പോയത്, അപ്പോൾ നമ്മളവിടെ വണ്ടർലായുടെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ ബസ്സിലാണ് നമ്മൾ അകത്തോട്ട് പോകുന്നത്. അപ്പോൾ അതിന് കുറച്ചൊരു ട്വൻറ്റി മിനിറ്റ്സോളം നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നു. എന്തായാലും നല്ല തിരക്കായിരുന്നു എന്ന് വെച്ചാൽ അല്ലേ, പെരുന്നാൾ കഴിഞ്ഞ ടൈമും കൂടെ ആയിരുന്നല്ലോ, അപ്പോൾ നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ക്യൂ ആയിരുന്നു. അറിയാമല്ലോ വണ്ടർലായുടെ, നമ്മൾ ഏത് ടൈമിൽ ചെന്നാലും വണ്ടർലായിൽ തിരക്കാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് അതൊരു നല്ലൊരു കാര്യമായിരുന്നു. കാരണം ടിക്കറ്റ് എടുക്കാൻ നമുക്ക് ക്യൂ ആയിട്ട് നിൽക്കണ്ട. പിന്നെ അവിടെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മളകത്ത് ഷോപ്പ് ചെയ്യണമെങ്കിലും ഫുഡ് കഴിക്കണമെങ്കിലും നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിന് നമുക്കൊരു വാച്ച് തരും, അത് നമ്മൾ മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളവിടെ നിന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അകത്ത് കയറി. ഒരു എന്താ പതി പതിനൊന്ന് മണിക്കാണ് അവിടെ റൈഡ്സൊക്കെ ഓപ്പൺ ആവുന്നത്. പക്ഷേ ഞങ്ങളൊരു പത്ത് അമ്പത് അമ്പത്തഞ്ചൊക്കെ ആയപ്പോഴാണ് അകത്ത് കയറിയത്. കാരണം ഇതെല്ലാം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടെല്ലാം ചെയ്യണ്ടേ. അങ്ങനെ പിന്നെ പിള്ളേർക്ക് അവിടെ വെച്ച് തന്നെ ഡ്രസ്സ് മാറി എല്ലാം സെറ്റ് ചെയ്തിട്ടു. പിന്നെ നമ്മൾ അകത്ത് പോയി ഡ്രസ്സ് മാറി ലോക്കറൊക്കെ എടുക്കണം. അത് അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ലോക്കറൊക്കെ എടുക്കണം, നമ്മൾ ഡ്രസ്സൊക്കെ അതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ലോക്കർ സൗകര്യമൊക്കെ ഉണ്ട്. എനിക്ക് പോയി വന്നതിന് ശേഷം ഭയങ്കര പനിയൊക്കെ ആയിരുന്നു, ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. ഐഷും ഫനുമൊക്കെ ഭയങ്കര തുള്ളിച്ചാട്ടത്തിലാണ്. ഇതൊക്കെ ആദ്യമായിട്ടല്ലേ അവർ കാണുന്നത്. ഇന്ന് മക്കൾ മക്കൾമാരങ്ങനെ ആണല്ലോ. കാരണം ഇങ്ങനത്തെ ഉള്ള നമ്മൾ സാധാരണ അഡ്വഞ്ചർ പാർക്കിൽ പോകുന്ന കണക്കല്ലല്ലോ വണ്ടർലാ എന്ന് പറയുമ്പം ഭയങ്കര ഒരു പാർക്കല്ലേ. നമ്മൾ ഞങ്ങൾ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്, മൂന്നാല് വട്ടം പോയിട്ടുണ്ട്. അപ്പോഴും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവർ ഈ ഈ നടപ്പരിയിൽ ഈ ഒരു പായ ഇട്ടേക്കുന്ന നല്ല ഒരു കാര്യമാണ് കേട്ടോ. കാരണം അത് കുറയ്ക്ക് നനയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ചൂട്, ആ കല്ലിനകത്തു നിന്നുള്ള ചൂട് നമുക്ക് തട്ടത്തില്ല. അപ്പോൾ ഈ പായിൽ ഈ നമുക്ക് കയറി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ അതിനകത്തൂടാണ് നടക്കുന്നത്. അങ്ങനെ എന്തായാലും ഫസ്റ്റ് ഞാനും ജാസ്മിക്കായും ഒക്കെ വിചാരിച്ചതുപോലെ തന്നെ മാവറിക്കിലാണ് ഫസ്റ്റിൽ കയറിയത്. പിന്നെ റീകോയിൽ കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ ത്രീ സിക്സ്റ്റിയിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ അറിയാമല്ലോ ക്യൂ ആണ്, നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് ഒന്നുമല്ല, നോർമൽ ടിക്കറ്റ് എടുത്താണ് പോയത്. അങ്ങനെ മക്കൾമാരെ ഇക്ക ഇക്ക നമ്മളിവിടെ കയറിയില്ല, താഴെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഞാനും ജാസ്മിയക്കായും ബാക്കിയുള്ളവരും എല്ലാവരും കൂടെ നമ്മൾ ഫസ്റ്റ് കയറിയ റൈഡെന്ന് വെച്ചാൽ മാവറിക്കാണ് കേട്ടോ. അതാണ് നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ള ആദ്യത്തെ ഒരു വണ്ടർ റൈഡാണ് മാവറിക് എന്ന് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വട്ടം പോയപ്പോഴും മാവറിക്കിലായിരുന്നു ആദ്യം കയറിയത്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഞങ്ങൾ കയറി, അയ്യോ ഇതിൻ്റെ കാര്യമൊന്നും പറയണ്ട, അടിപൊളിയായിരുന്നു.
കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോയത് റീകോയിലായിരുന്നു കേട്ടോ. കാരണം റീകോ നമ്മൾ വണ്ടർലായിൽ ഒരു മൂന്നാല് വട്ടം പോയെങ്കിലും ഈ ഒരു റൈഡിൽ നമ്മൾ ഇതുവരെയായിട്ട് ഞാനും ജാസ്മകായി ഒന്നും കയറിയിട്ടില്ല. പിന്നെ അവിടുത്തെ ക്യൂ അറിയാമല്ലോ, ഇങ്ങനെ ക്യൂ ആണ്, ഒരു ഒത്തിരി റോയർ ഇങ്ങനെ ക്യൂവിൽ ഇങ്ങനെ നിൽക്കുവാണ്.
പിന്നെ വന്നിട്ട് എങ്ങനെയാണോ എന്തോ.
എനിക്ക് മാക്സിമം കഴിയുന്ന രീതിയിൽ ഞാൻ റൈഡിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ റൈഡിൻ്റെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നമുക്ക് റീകോയിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതായത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം പേടിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ പേടിച്ചിരിക്കുന്ന രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ എന്തായാലും പറ്റത്തില്ല. എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മളത് അഡ്വഞ്ചറൊക്കെ നമ്മളത് ആസ്വദിക്കുകയോ അത് നമ്മൾ വീഡിയോസ് എടുക്കുമോ എന്നുള്ളൊരു ഇതിൽ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ലാൻഡ് റൈഡിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാട്ടർ റൈഡിൻ്റെ ഒന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല, കാരണം അതെല്ലാം നമുക്ക് അത് എനിക്ക് ഫോൺ കൊണ്ടു നടക്കുന്ന ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ആ വാട്ടർ റൈഡിൽ കയറുന്നതിന് മുന്നേ തന്നെ ഞാനങ്ങ് ഫോണങ്ങ് നമുക്ക് ലോക്കറിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തത്. ഓക്കെ,
ഞാൻ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി റൈഡ്സിലൊന്നും കേറാറില്ല കേട്ടോ.
ഇനി കുഞ്ഞൊക്കെ തല കുത്തി മറിയുന്നതിനകത്ത് കയറിയ കുഞ്ഞ് ഛർദ്ദിക്കും.
ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ റീകോയിലൊക്കെ കണ്ടു കേട്ടോ. ഐഷുവിന്റെ അഭിപ്രായം പറയാ ഐഷു.
അടിപൊളിയായിരുന്നേ.
പിന്നെ നമ്മൾ കുറേ ലാൻഡ് റൈഡ്സിലൊക്കെ കയറി, കുറേ എന്തോ രണ്ട് മൂന്നെണ്ണത്തിനകത്ത് കയറി. കുഞ്ഞുങ്ങളുമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റൈഡ്സൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ കയറി. പിന്നെ തലകുത്തി മറിയുന്നതിനകത്തൊന്നും കയറിയില്ല കേട്ടോ. കാരണം അപ്പോഴത്തേക്ക് റീകോയിൽ കയറി വന്നപ്പോഴത്തേക്കിന് നമ്മൾ ആകെ ടയേർഡായി. ഇനി ഏതെങ്കിലും ഒരു അങ്ങനത്തെ ഉള്ളൊരു അഡ്വഞ്ചർ റൈഡിൽ കയറിയാൽ തീർച്ചയായിട്ടും വൊമിറ്റ് ചെയ്യും എന്നുള്ള ആ ഒരു കണ്ടീഷനിലെത്തിയപ്പോഴേ ഞങ്ങൾ എന്തോ ചെയ്തു, നിർത്തി. ലാൻഡ് റൈഡ് നിർത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വാട്ടർ റൈഡ്സിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കിലോട്ടായി. പിന്നെ ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ, നമ്മൾ ഞാൻ എടുത്തില്ല വാട്ടർ റൈഡ്സിൽ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. കാരണം എനിക്കതൊരു ഡിസ്റ്റർബൻസ് ആവും. കാരണം നമ്മൾ അതൊക്കെ എൻജോയ് ചെയ്യുന്ന ടൈമിൽ ഫോൺ നോക്കണം, വീഡിയോസ് എടുക്കണം. അതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തില്ല. പിന്നെ വൈകിട്ട് കഴിഞ്ഞ് ആറ് മണിക്കുള്ള വീഡിയോസാണ് കേട്ടോ പിന്നെ ഫുൾ എടുത്തത്. നമുക്ക് അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു മനസ്സിനകത്തൊരു വിഷമമാണ്. കാരണം ഇന്ന റൈഡിൽ കയറിയില്ല, മറ്റേ റൈഡിൽ കയറിയില്ല, പിന്നെ നെക്സ്റ്റ് ടൈമിൽ ഇനി അതെല്ലാം എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മനസ്സിൽ നമുക്ക് ആ ഒരു ചിന്തകളാണ്. പിന്നെ നമ്മളവിടുത്തെ ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പോകുന്നൊരു തിരക്കിലും വിഷമത്തിലും ഒക്കെ ആയിരുന്നു. എന്തായാലും വണ്ടർലായിൽ വന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു പോകുന്നൊരു വിഷമമാണ്. എന്തായാലും കുട്ടികളെല്ലാവരും, നമ്മളെ മക്കളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ചെയ്തു. അത് ഐഷുവിനും ഫനൂസിനൊക്കെ ഇഷ്ടപ്പെട്ടു. അവർക്ക് ഇനിയും വരണം എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുവാണ്, ഇനിയും വരണം എന്നുള്ള ഇതിലാണ്. അന്നേരം ഇനിയും നമ്മൾ അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനൽ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.